നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഇഡലിയാണ്. മുട്ട മസാല കൊണ്ട് സ്റ്റഫ് ചെയ്ത ഇഡലി. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നാല് ഇഡലിയെ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇഡലി മാവ്, ഒരു ചെറിയ ടൊമാറ്റോ നല്ല പഴുത്തത് ചെറുതായി അരിഞ്ഞത്, ഒരു സവാള നൈസായി അരിഞ്ഞത്, പിന്നെ അല്പം കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഞാൻ നാല് ഇഡലിയെ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ ഇത് എടു ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളത്. കൂടുതൽ തയ്യാറാക്കാനായി നിങ്ങളിതിൻ്റെ അളവ് കൂട്ടിയെടുത്തുകൊണ്ടാൽ മതിയാകും. അപ്പോൾ നമുക്കിത് ആദ്യം തയ്യാറാക്കാനായി നമുക്ക് ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞ് വെച്ചിരുന്ന നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക സവാള. നൈസായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ല ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ഒരുവിധം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി ചേർക്കുക. ഇപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഞാൻ പറഞ്ഞല്ലോ, നല്ല പഴുത്ത ടൊമാറ്റോ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും ആ ടൊമാറ്റോ നല്ലപോലെ വെന്ത് ഒത്തിരി അങ്ങ് ഉടഞ്ഞ് വരേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് ഇതായി കിട്ടണം. ഇനി നമുക്ക് ആ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എനിക്ക് ഞാൻ എടുത്ത കറിവേപ്പില അല്പം വലുതായതുകൊണ്ട് ഞാനൊന്ന് അരിഞ്ഞാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ കറിവേപ്പിലയാണെങ്കിൽ അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോയും സവാളയും ഒക്കെ നല്ല പാകത്തിന് പകുതിയോളം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ചേർന്ന് നല്ലവണ്ണം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം, പൊടിവകകൾ. ആദ്യം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. തീ കുറഞ്ഞ് തന്നെ ഇരുന്നോട്ടെ. ഞാനൊരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഇതൊന്ന് വെന്ത് കിട്ടണം. ആ മസാലയുടെ പച്ചമണം മാറുന്നവരെ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഒരല്പം കൂടെ വെള്ളം ചേർത്ത് ഒരു ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ മസാല നല്ലവണ്ണം വെന്ത് കുഴഞ്ഞ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ടൊമാറ്റോയും സവാളയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്കത് സ്വിച്ച് ഓഫ് ചെയ്യാം.
ഞാനിവിടെ മുട്ട നാലായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടായിട്ട് മതിയെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ ഒത്തിരി വലിപ്പത്തിലായി പോകും ഇഡലി, അതുകൊണ്ട് ഞാൻ നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവും മസാലയൊക്കെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഞാൻ ഇഡലി തട്ടിൽ എണ്ണ പുരട്ടി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മാവ് ഒഴിച്ചത് ഒരല്പം കൂടിപ്പോയി, ഇത്രയും മാവിൻ്റെ ആവശ്യമില്ല. ഒരു ഒരു ടേബിൾ ഒന്നൊന്നര ടേബിൾ സ്പൂണോളം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അടിഭാഗത്ത് മുകളിൽ നമുക്ക് കൂടുതൽ ഒഴിക്കണം, എന്ന് വെച്ചാൽ കവർ ചെയ്യുന്ന രീതിക്ക് ഒഴിക്കണമല്ലോ. ഞാൻ ഒഴിച്ചതിലൊരല്പം കൂടിപ്പോയി, നിങ്ങളത് കണക്കാക്കി ഒഴിച്ചുകൊള്ളുക. ഒരു ഒന്നര ടേബിൾ സ്പൂണോളമൊക്കെ മാവ് ഒഴിച്ചാൽ മതിയാവും. എന്നിട്ടൊന്ന് നല്ലോണം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ഈ മുറിച്ച് വെച്ചിരുന്ന മുട്ട വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ നാല് മുട്ടയും ഇതിൽ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിന് മുകളിലായിട്ട് ആ മസാല, വഴറ്റിയെടുത്ത മസാല വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാധാരണ ഇഡലി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു നാല് ഇഡലി കൂടെ ഉണ്ടാക്കുക ഉണ്ടാക്കിയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് മുട്ട മാത്രമല്ല, വേറെ മസാലകളൊക്കെ വെച്ച് ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. മസാല ഞാൻ എല്ലാത്തിലും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ പുറത്തുകൂടെ കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കണം. അത് നമ്മളിതുപോലെ പെട്ടെന്ന് തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. ചിലപ്പം ഇത് പുറത്ത് മസാല വെച്ചിട്ട് നമ്മൾ ഒഴിക്കുന്നതായതുകൊണ്ടേ പെട്ടെന്ന് അതങ്ങ് പരന്നു പോവും. അതുകൊണ്ട് സ്പീഡിൽ തന്നെ ആ മാവ് ഒഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഇഡലി പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഇഡലി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതാ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ മുട്ട മസാല കൊണ്ട് സ്റ്റഫ് ചെയ്ത ഇഡലി ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. വളരെ വളരെ ടേസ്റ്റിയായൊരു ഇഡലിയാണിത്. ഞാൻ പറഞ്ഞല്ലോ, മുട്ട മസാല മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ വെറും മസാല കൊണ്ട് തയ്യാറാക്കാം. മസാല മാത്രം തയ്യാറാക്കി വെക്കുക, ടൊമാറ്റോ ഉള്ളിയൊക്കെ. അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് വേണമെങ്കിൽ അങ്ങനെയും വെക്കാവുന്നതാണ്. ഇറച്ചി ഉണ്ടെങ്കിൽ അത് വെക്കാം. അങ്ങനെ നമുക്ക് പല രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ സ്റ്റഫ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ മുട്ട കൊണ്ടുള്ള ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളും ഈ മുട്ട മസാല കൊണ്ടുള്ള ഇഡലി, സ്റ്റഫ് ചെയ്ത ഇഡലി ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഞാനിവിടെ ഇതിനൊപ്പം ചമ്മന്തിയാണ് എടുത്തിട്ടുള്ളത്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.